ഇനി ഇറങ്ങിയിട്ട് കാര്യമില്ല. എടാ ജി പോടാ, ജി പോകാൻ പറ്റുമോ? പെട്ടെന്ന് ജി പോകാൻ പറ്റുമോ?
എടാ ഇവര് വണ്ടി അലമ്പാണ്, ഇവര് വണ്ടി കൊള്ളത്തില്ല, ഇവര് വണ്ടി കൊള്ളത്തില്ലേ?
എടാ ഈ
ഇറങ്ങി, ഇവിടെ ഇറങ്ങിയേ. ജിയുടെ അവിടെ, ജിയുടെ അവിടെ. ഇറങ്ങാതെ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്തോ. എടാ വീഡിയോ ചെയ്യുന്നടാ കുണ്ണം.
എടാ, വേണ്ട, വേണ്ട, അവന് പണ്ണ, അവന് പണ്ണ, അവന്
അപ്പൊ അപ്പൊ വണ്ടിയുടെ അപ്പൊ വണ്ടിയുടെ പോ.
എടാ നമ്മുടെ വണ്ടിയല്ലേ? എവിടെ എവിടെ?
ഇവിടെ
ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
കേറില്ലേ?
ഇവിടെ ഇറങ്ങില്ല, ഇവിടെ ഇറങ്ങില്ല, ഇറങ്ങില്ല, ഇറങ്ങില്ല.
ഇവിടെ കുത്തിയിട്ടുണ്ട്, ഇവിടെ കുത്തിയിട്ടുണ്ട്.
ആ ബാക്കി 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 കുത്തറ, ബാക്കി കുത്തറ, ബാക്കി കുത്തറ. ആ ഫാക്ടറിയുടെ മല കുത്തറ, ഫാക്ടറിയുടെ മല കുത്ത്, ഫാക്ടറിയുടെ മല. നൈസ്.
നമ്മൾ കുത്തി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന്റെ ഇടയ്ക്കുണ്ട്, ഇതിന്റെ ഇടയ്ക്കുണ്ട് അവന്മാര്.
എന്റെ മാർക്കില്ല, അതാ ഇവിടെ.
എല്ലാം ഫാക്ടറി ഇറങ്ങി, എല്ലാം ഫാക്ടറി ഇറങ്ങി, എല്ലാം ഫാക്ടറി ഉണ്ട്, എല്ലാരും ഫാക്ടറി ഉണ്ട്, എല്ലാരും ഫാക്ടറി ഉണ്ട്.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, എന്റെ കൂടെ വാ.
അമ്മ എല്ലാം ഇതിന്റെ ഇടയിലാ.
ഇതിന്റെ ഇടയിൽ
വാ, വാ, ഞാൻ
അത് എന്തൊരു ആംഗിളായിരുന്നു നമ്മുടെ ശോകം. എത്ര പേരാ ഇത് ഫാക്ടറിയിൽ? നമ്മൾ മാത്രം.
Down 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 one down one down. Two down two down two down.
Okay ഇവിടെ അടിയായിട്ടുണ്ട്.
എടാ ഇത് എസ് ആർ ആർ ഇത് ഫുൾ എസ് ആർ ആർ ആണല്ലോ. ഇത് ഞാനും പെട്ടാ ഇത് കണ്ട എങ്ങനെയാന്ന്.
ഓക്കെ ഇവിടെ അടിയായിട്ടുണ്ട്.
നമ്മൾ മാത്രം ഇവിടെ. നമ്മള് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേരാ. എയ്റ്റ് വി ഒന്നാ.
ഓക്കെ അപ്പം നേരത്തെ വീഡിയം ആയിട്ടാണ് ഡൗൺ ആയത്. ഓക്കെ ചന്ദ്രൻ ഡൗൺ.
ഏഴ് വണ്ടികളെ എത്ര പേരാ നോക്കിയത്.
ഓക്കെ പരുന്തുവാസ് ഡൗൺ.
ഒന്ന് അല്ല അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പൊ അവനോട് അടിച്ച് കളച്ചേട്ടാ.
Okay X P D Figo down. Okay ബാക്കിൽ നിന്ന് ടി എം ബസ് പുഷ് ചെയ്തടിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ നല്ല ആംഗിളായിരുന്നു, നമ്മളെ കിടില ആംഗിളായിരുന്നു. നമ്മള് വി- നമ്മള് സ്വയം വിൽപ്പനക്കാരായി. ഹലോ
വാ, വാ, വാ.
അണ്ണാ
ഓക്കെ, ബാക്കിൽ കൂടെ കേറാൻ
അപ്പൊ നമ്മളൊരു
ഓക്കെ, ഒരു
എട്ട് പേർക്ക് നമ്മളെ തിന്നായിട്ട് കൊടുത്ത് കളി ജയിച്ച്.
ചത്തിട്ടില്ലവിടെ.
എവിടെ?
ഞങ്ങൾ വരാൻ കുറച്ച് ടൈം എടുക്കേ. എല്ലാരും അവിടെ, എല്ലാരും അവിടെ.
ലൊക്കേഷൻ
യൂട്യൂബിലെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വേറെ ലൊക്കേഷനിൽ പ്ലോട്ട് ചെയ്തേ.
നിങ്ങൾ എവിടാന്ന് പറയാം, ഞാൻ അങ്ങോട്ട് വരാം.
ഞങ്ങൾ രണ്ട് വണ്ടി യൂട്യൂൾസ് ഉണ്ട്, ബാക്കി എല്ലാ വണ്ടി യൂട്യൂൾസ് യൂട്യൂൾസ് ആയിട്ട് റീഗ്രൂപ്പ് ആയിട്ട് അടിക്കാൻ
യൂട്യൂബ് പോകണമെങ്കിൽ ഇതിന് ഇതിന്റെ പുറകെ കൂടെ പോകും.
ഉണ്ട് അവിടെ, അപ്പൊ അത് ശ്രദ്ധിച്ചോണേ.
അവന്മാരിപ്പോ നമ്മുടെ ട്രക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
എടാ അങ്ങനെ
അവിടെ ഇറങ്ങി നിൽക്കുവാണെങ്കിൽ അവിടെ കുത്തി വെച്ചാലോ.
വാ വാ വാ, നമ്മളാള് സെറ്റല്ലേ? വാ, നമ്മുടെ ബാക്കപ്പ് എല്ലാവരും ഇല്ലേ? നമ്മള് ബാക്കിയുള്ളവര്
ഫയർ ചെയ്യാതെ
അപ്പൊ നമ്മളൊരാളെ കൊന്നു, നമ്മളെ കൊന്നു,
കൊന്നപ്പാ
ബാലിനൊക്കെ കൊന്നു.
അവന്മാര് കുത്തി നമ്മളെ വണ്ടിയിലിട്ട് വില്ലുമോനെ കൊല്ലുകയും ചെയ്തു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
നിങ്ങളോടാ ഞങ്ങൾ യൂട്യൂബിലെത്തി.
ഞങ്ങൾ മറ്റേ മലയെത്തി, നമ്മുടെ മറ്റേ നമ്മള് വിദേശ എടുക്കുന്ന മലയിലെത്തി, പാറെടുക്കുന്ന ആ മലയിലുണ്ട്.
വണ്ടി നോക്കണ്ട.
അവര് അവര് ബാക്ക് സീനില്ല സീനില്ല സീനില്ല, വിട് വിട് വിട്. ബാക്കപ്പ് എല്ലാരും നമ്മൾ സെറ്റ് ആയില്ലേ? നമ്മളെല്ലാരും സെറ്റ് ആയില്ലേ?
നമ്മള്
നേരെ വാ, നേരെ വാ, നേരെ വാ.
എടാ, ഞാൻ കാര്യം പറയട്ടെ, എടാ കുത്തുമ്പോ ഒരുമിച്ച് കുത്തണേ, കുത്തുവാണെങ്കിൽ ഒരുമിച്ച് കുത്തണേ.
നീല നീല നീല
പറ പറ, മറ്റേ പരിപാടി.
ഞാൻ കേറി.
അവന്മാരിൽ ഒരുത്തൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഹൈനല്ല കേട്ടോ, അവന്മാരിൽ നമ്മുടെ ഹൈനയാണ്.
എടാ സൈബ് പരിപാടി ചെയ്തോ, സൈബ് ചെയ്തോ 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 ചെയ്തോ.
ഞാൻ കേറി കേറി കേറി.
നമ്മുടെ ഹൈനുണ്ട്.
പൊട്ടിക്കടാ പൊട്ടിക്കടാ. ദേ ഇവിടെ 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 ദേ. ടയർ ഓടിച്ച് എല്ലാത്തിനും ടയർ ഓടി. ദേ ഇതിന്റെ ടയർ ഓടി, ടയർ ഓടി, ഇതിന്റെ ടയർ ഓടി. ഈ മാർക്ക് ഈ മാർക്ക് ദേ ഇവിടെ അടി കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി.
അവര് കുത്തി, അവര് കുത്തി.
റൈറ്റ് റൈറ്റ് വാ വാ വാ.
ജെഞ്ചി വണ്ടി ഇവിടെ ഉണ്ട്.
എടാ എടാ ഞാൻ അവരെ കവർ കളയാണ്, ഞാൻ അവരെ കവർ തട്ടിയാ അത് എന്തിനു?
റൈറ്റ് കയറാ, റൈറ്റ് കയറാ, റൈറ്റ്. പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ് റൈറ്റ്.
എടാ മയിര്, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഇറങ്ങട്. കേറി കേറി, നിങ്ങൾ കേറിക്കോ. കറങ്ങി വരുമ്പോ നമ്മൾ നോക്കിക്കോളാം. കേറിക്കോ, കറങ്ങി കറങ്ങിക്കോ, കറങ്ങ്. റൈറ്റ് ഞങ്ങളെ വെച്ച് കളി, കറങ്ങ്. കേറാ,
കറങ്ങി കറങ്ങി,
റൈറ്റ് കേറാ, കറങ്ങ. ഡൗണേ.
എന്ത് ചെയ്യാനടാ, എന്ത് ചെയ്യാനാടാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലടാ. ലിറ്ററലി ഒന്നും മനസ്സിലാവണ്ടടാ എന്ന് പറയാ, മനസ്സിലാവണ്ട. കൊറേ കൂട്ടത്തോടെ നിക്കണ എന്ത് മയിലൊക്കെ ഇത്. എനിക്ക് ചിരി പറഞ്ഞടാ, ഇതൊരുമാതിരി എന്തൊരു പറയാ.
നടന്ന് ടി വി അല്ലയാ?
ജെന്ന് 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 ടി പിന്നെ ഞാൻ പറയത്തില്ലല്ലോ, ജെന്നാണ്.
ചെന്നെ നോക്കി നോക്കി നോക്കി, തിരിച്ച് കയറുമല്ലോ എന്ന് നോക്കണം. എടോ സംഭവം കൊള്ളാലോ.
കളി കഴിഞ്ഞു. ഇതാണ് പാണ്ടിക്കുത്ത് എന്ന് പറയും.
ഇതൊന്ന് മ്യൂട്ട് എടുത്ത് മ്യൂട്ട് എടുത്ത് മ്യൂട്ട് എടുത്ത്.
ഒരു കോമഡി അല്ലേ? ഇന്നലെ Consignment കണ്ണും കൊണ്ട് കളഞ്ഞ്, ഇപ്പൊ സ്വന്തം കണ്ണും കൊണ്ട് കളഞ്ഞ്. എന്താ അല്ലേ ചത്തമാര് പൊങ്ങിയപ്പോ കൺഫ്യൂഷൻ. സത്യം, ചത്തമാരൊക്കെ പൊങ്ങി ഇങ്ങനെ അതൊക്കെ എന്തിന്?
ജെന്നില് നാലാമത്തെ ആള് പോയിട്ടാ കത്തി. എടാ ഇത് നോക്കോ, എടാ ഇതൊന്ന് നോക്കിയോടെ മുഫാസയോ
ഫിഫ്റ്റി എയ്റ്റിലെ first fifty എയ്റ്റിലെ ഫസ്റ്റ് പിക്കായിരുന്നു കേട്ടോ.
Kakashi hi bro, welcome to stream. എൻ്റെ മോനെ ഷൈ Shainu hi bro, welcome to stream.
ഡെയിലി നോക്കണ്ടേ, daily നോക്കണ്ടേ, Daily നോക്കണ്ടേ.
എടോ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അടിച്ചെടുക്കുന്നു.
മഞ്ഞ മറ്റേ ബ്രൈറ്റ്നസ് കൂടുതലായിരുന്നു, മഞ്ഞ കളർ
Welcome.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്താ സംഭവിച്ചതെന്ന്.
പോയിട്ട്
നമ്മുടെ പ്രീവാ
ഈ കറക്ക നമ്മളാണ് ഗൈസ് ട്രെൻഡിങ് ആക്കിയേ. ഈ കറക്ക നമ്മളാ ട്രെൻഡിങ് ആക്കി. ഈ ഒരുമിച്ചുള്ള ഈ കോർഡിനേഷനിൽ
ഒന്ന് രണ്ട്
ഇവിടുത്തെ എട്ട് വെഹിക്കിളുണ്ട്,
കിടന്ന് കറങ്ങുന്നത്
എട്ട് കൂടുതൽ പറ്റില്ലെന്ന് പറയാ,
ഒമ്പത് വെഹിക്കിളുണ്ട്, ഒമ്പത്
ഓർമ്മയുണ്ടോ? നമ്മളെ മറ്റേ വാറ്,
പറ്റില്ലെന്ന് പറ, പറ്റില്ലെന്ന് പറയാ.
വെഹിക്കിളുണ്ട്.
നമ്മളെ മറ്റേ വാറ് ഓർമ്മയുണ്ടാ? എന്തൊരു രസ വിഷയമായിരുന്നു അത്.
ഹോൾഡ് ചെയ്യാനും പറ്റില്ലല്ലോ.
ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
ഓ ഔട്ട് ഔട്ട് ഔട്ട്. ഇത് മറ്റേ ഇവൻ മറ്റേ സിറ്റിസൺ വെഹിക്കിൾ ഒക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇവിടെ ഓൾറെഡി സിറ്റിസൺ വെഹിക്കിൾ വെച്ചിട്ടാ.
പള്ള, ഇത് എത്ര പേരടാ ഇവിടെ?
ഹോൾഡ് ചെയ്യാനും പറ്റില്ലല്ലോ.
ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
രഞ്ജിയുടെ വണ്ടി ഒന്ന് രണ്ട് മൂന്ന് വണ്ടി രഞ്ജി കുത്തി. സ്റ്റിൽ നമ്മൾ ഒരു വണ്ടി കുത്തിയിട്ടുള്ളൂ അന്നേരം.
ഓ ഔട്ട് ഔട്ട് ഔട്ട്. ഇത് മറ്റേ ഇവൻ മറ്റേ സിറ്റിസൺ വെഹിക്കിൾ ഒക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇവിടെ ഓൾറെഡി സിറ്റുവേഷൻ സിറ്റിസൺ വെഹിക്കിൾ വെച്ചിട്ടാ. ബാക്കിയൊക്കെ പുറത്ത്,
ബാക്കി ബാക്കിയൊക്കെ പുറത്ത് നോക്കാം, ബാക്കിയൊക്കെ പുറത്ത് നോക്കാം. ഇന്നലെ എന്തായാലും ഇവിടെ ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞതാണ്.
ഓക്കെ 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 പോട്ടെ പോട്ടെ.
ഗൈസ്, എന്തായാലും നമുക്കത് ഇതിന്റെ ടിക്കറ്റ് വരുമ്പോൾ നോക്കാം. കാരണം ഇതില് ഇതില് പണി ഉണ്ട്. ഇപ്പൊ ഇറങ്ങിയാൽ അത്
അളിയാ ടി വിയിലെ ഏഴ് പേര് ചത്തെന്ന് ഇവിടെ.
കോംപ്ലിക്കേറ്റ്. ഇതില് വരുമ്പോ നോക്കാം, കാരണം ഇതാണ്.
ഓക്കെ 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 പോട്ടെ.
ഒന്ന് ഒരു ടി വി ഒന്ന് സാധനം കൂടണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഗൈസ്, എന്തായാലും നമുക്കത് ഇതിന്റെ ടിക്കറ്റ് വരുമ്പോ നോക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതെന്താ ഇതെന്താ പറയുന്നത്? ഈകളെ ഇത് കണ്ട, ഈകളെ ഇത് കണ്ട, ഈകളെ എടാ എടാ പെട്ടെന്ന് ലൈവ് കയറ്, പെട്ടെന്ന് പെട്ടെന്ന് ലൈവ് കയറി നോക്കിയേ. ഈകളെ ഇത് കണ്ട ഒരാൾ കിടക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ. ഉറങ്ങണ അവൻ. ഇതെന്തിന് എടാ നമ്മുടെ ഇത്രയും പേര് ചത്തത് ഇത് പൊട്ടിത്തെറിച്ചാടാ. ഞാൻ
ഞാൻ വണ്ടി പൊട്ടിത്തെറിച്ചാ മരിച്ചേ, ഞാൻ വണ്ടി പൊട്ടിത്തെറിച്ചാ മരിച്ചേ.
എന്നിട്ടവനെ അടിച്ചാ.
എന്നാ അടി തുടങ്ങുന്നതിന് മുമ്പ് ഓൾറെഡി രണ്ടുപേരെ എത്ത്.
ജുഗ്രുവിന്റെ ഒരു കുത്തലുണ്ട് അവിടെ ഇരുന്ന്. പിക്കു ആരുമായിരുന്നു ഞങ്ങൾ ഇരുന്ന് വെറുതെ വെറുതെ അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
കാണാം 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 കാണാം.
ആ റൊട്ടേറ്റ് ചെയ്താലും എല്ലാരും ചത്തോണ്ടിരിക്കുന്നു. റൊട്ടേറ്റ് ചെയ്തവരെല്ലാം വീട്ടിൽ ഓഫ് ആംഗിൾ ആയിരുന്നു. ഇന്നുണ്ടോ ഈസിയില് ജുഗ്രു?
നമുക്കത് കഴിഞ്ഞിട്ട് പി ഒ കാണാടാ. ഞാൻ ഒന്നും കാണ ആരുടെ ഇതൊന്നും അറിയാൻ പറ്റിയില്ല.
Okay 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 okay.
ഉദാഹരണം വെച്ചേക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ബാനൊന്നും തന്നില്ലല്ലോ, ഞാൻ ലവ് you എന്നേ പറഞ്ഞുള്ളൂ. Miss you all love you എന്ന് പറഞ്ഞു.
എടാ എന്റെ നമ്മള് വണ്ടി പൊട്ടിത്തെറിച്ച് വീണപ്പോഴേടാ ഏതോ ഒരുത്തൻ എന്റെ അടുത്തൂടെ.
വണ്ടി
ആ ഞങ്ങൾ വണ്ടി എടാ ആറ് പേര് ഏഴ് നമ്മുടെ അഞ്ചു പേരെന്താ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്ത്.
ഏത് ഇത് ഇതിനെ വിളി
ഞാൻ- ഞാൻ- എന്റെ പി ഒ കാണിച്ചു തരാം ഞാൻ.
ഞാൻ ഒരു ഡയലോഗ് പറയണം.
ലേറ്റ് ലേറ്റ് അവിടെ പോയിട്ട് വരാം, അവിടെ പോയിട്ട് വരാം.
ആ പി ഒ കാണിച്ചു നോക്കിട്ട്.
എന്റെ പി ഒ നോക്കിയോ? ആയിര്. ഇതുണ്ട് എന്റെ എന്റെ ഇതിനകത്ത് കയറി. എന്റെ പി ഒ കേറിയോ? ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഹലോ.
ആ കാണിക്കണം.
ഇത് നോക്ക്, ഇത് കണ്ടോ? ഞാൻ ഇങ്ങനെ ചത്തത്. ഇത് നോക്ക്.
എടാ ടി വി ചാറ്റ് ഒന്നും ഇടല്ലേ ഒരു കാര്യം.
അതാരും സിറ്റിസൺ വണ്ടിയിലൊക്കെ.
ഞാൻ ഇങ്ങനെ ചത്തത്.
തീറ്റൊക്കെ നിർത്തി പോകേണ്ട വരും അവര് ഇരുപത്തെട്ട് പേര് വെച്ച് കളിക്കണേ.
ഇതുണ്ടോ? ഇത്രയും പേര് ഇത്രയും പേര് ഇതിനകത്ത് ചത്തേ.
നമ്മള് നമ്മള് പതിനഞ്ച് വേഴ്സസ് ഇരുപത്തി അഞ്ചോ എന്തോ ആണ്.
ഇരുപത്തെട്ടാ, ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു.
ആ, പതിനഞ്ച് വേഴ്സസ് ആണ് ശരിക്കും പറഞ്ഞ കളി നടന്നത്.
അതെ, അഞ്ചു പേര് ആ വണ്ടിയിൽ തന്നെ ചത്തുപോയി.
ഇവരിറങ്ങിയടാ, ഇവരിറങ്ങി, അവര് ഡിസ്ട്രോയ് ചെയ്യാൻ ഇവര് ആരും ഇല്ലേ ഇപ്പം.
ഇവിടെ കുറെ നേരം കുട്ടിട്ട് കത്തിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എത്ര പേരുണ്ടായിരുന്ന ലൈവ് ഉണ്ടെന്ന് അറിയോ?
നാല്, അഞ്ച്,
പതിമൂന്ന് പേര് വെച്ചിട്ട് അടിച്ചത്
അങ്ങനെ.
അതെയോ?
ആ സമയത്ത്.
ശ്ശെ, ശ്ശെ, ശ്ശെ.
അയ്യോ, ഇനിയിപ്പൊ ഇവന്മാരുടെ കരച്ചിൽ കേൾക്കണോല്ലോടാ.
ആ, ഈ ബാക്കിയുള്ളവരെ ആറ് ജയിക്കുമ്പോ ആഘോഷിക്കട്ടെ.
ഇനി ഇന്നലെ ഇപ്പൊ ഇനി കെ വിയുടെ സെർവർ, ടി വിയുടെ സെർവർ, എന്തൊക്കെ കരച്ചിൽ കേൾക്കണല്ലേ?
അല്ല എന്തിനാ അങ്ങനെ?
സിറ്റിയിലാണത്.
ആർപ്പിക്കാത്തോട്ട് പൂറിയവനെ.
ബ്രോ ബ്രോ
ആരെയാ പറയണേ? ഇവിടെ എന്ത് സംഭവം എന്താ? ഹലോ,
അവന്റെ ഒക്കെ
നിങ്ങളാ തെറിന്ന് വിളിക്കാലടാ ഞാൻ.
റിയാക്ഷൻ ഒക്കെ മിസ്സായില്ലേ? കമ്പാക്ക് അടിച്ചത്.
സത്യം കേട്ടാ.
നമ്മളപ്പുറത്തായിരുന്നു.
എന്നെ റിവ്യൂ ചെയ്യുന്നോണ്. എന്റെ എല്ലാം കൊണ്ട് കേട്ടാ ഹോസ്പിറ്റലെത്തി. ജഞ്ചി അല്ലാതെ ട്രിപ്പിൾ എക്സ്.
ഇവിടെ മന്ദരം വണ്ടി എത്തടാ.
അല്ല ബ്രോ, സുഖല്ലേ?
പോയി കാണും.
നിങ്ങളെ നിനക്കെന്താ പറഞ്ഞ സിറ്റി വരുന്ന
ഇല്ല ഇല്ല, എന്നെ പൊക്കില്ല, എന്നെ പൊക്കില്ലടാ. എനിക്ക് എന്നെ ഒന്ന് പൊക്കാൻ പറയുവാ അളിയാ. എനിക്ക് ഇവരെ വിളിക്കണോടാ.
എന്നെ പൊക്കിയുള്ളൂ.
ഇല്ല അണ്ണ ഇപ്പൊ എത്ര രണ്ട് മിനിറ്റ് കൂടെ അണ്ണ ഇപ്പൊ ഡയറക്റ്റ് അങ്ങോട്ട് പോകും.
ഹലോ സുഹൃത്തെ, പോയോ?
ഞാൻ എഫ് കെ എന്ന്
ആ മാഞ്ഞു പോയാ?
ഇ എം എസ് എന്താ വരാത്തെ?
ആ ജഞ്ചിനെ മാഞ്ഞു പോയി. വലിച്ചോ അവനാരോ?
കറങ്ങണോ?
ഇല്ല, അത് പൊട്ടി ഏഴ് പേര് ഡൗൺ ആയത്. അമ്പോ എടാ പട്ടി സവേജ്.
ഏഴ് പേരെന്തോ ആറ് പേരെന്തോ നമ്മൾ ഡൗൺ ആയടാ. ഞാനും അങ്ങനെ വീണേ.
ഞാനും തന്നെ പൊട്ടിത്തെറിച്ച് എത്തി. ഈ പട്ടി സവേജാ പൊട്ടിച്ചേ.
പറയാനുള്ളതൊക്കെ പറഞ്ഞോണ്ടാ സാഹചര്യം, ഒന്നും നോക്കണ്ട.
അവൻ ഒരുത്തനെ കൊല്ലാൻ കൂടെയുള്ള
മനപ്പുറം ചെയ്താ, മനപ്പുറം ചെയ്താ.
ചെറിയൊരു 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 കയ്യബദ്ധം, ചെറിയൊരു കയ്യബദ്ധം.
അവന്റെ അടി കണ്ട് എല്ലാരും നിർത്തും.
വൺ വി സെവൻ അടിച്ചല്ലോടാ.
എലക്സ് എലക്സ് പോയോ?
വൺ വി സെവൻ അടിച്ചല്ലോടാ.
സിറ്റി കയറിട്ടെ, അവനൊന്ന് വിളിച്ചോട്ടെ.
അണ്ണാ ട്രക്ക്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ. ഇത് വേറെ ഏത് ഗ്യാങ് ഗ്യാങ്ങിന്റെ റിലേറ്റഡ് അല്ല കാര്യം പറയണേ. ഇന്നലെ നമ്മള് ഇന്നലത്തെ ഒന്നാമത്തെ സിറ്റുവേഷൻ തന്നെ അനാവശ്യമാണ്. അനാവശ്യ സിറ്റുവേഷൻ, വല്ലവനുമായിട്ടുള്ള വള്ളിക്കകത്ത് അവന്മാർ വന്ന് വർത്താനം പറഞ്ഞെടുത്ത സിറ്റുവേഷൻ ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഫിയർ ആർ പി ഇല്ല, ഒരു അണ്ടി ഇല്ല. ഓ ഹോസ്റ്റേജായിട്ട് വന്നപ്പോൾ അവനോട് നമ്മൾ അവനെ ഓർഡർ ഇട്ടിട്ടുണ്ട് നമ്മളോട് നമ്മളോട് ഇത് ഇത് ഇതിവിടെ ഇത് ആർ പി സെർവറോട് ആർ പി ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ കളിക്കണം. അങ്ങനെയുള്ളവന്മാർ കളിച്ചാൽ മതി. അങ്ങനെയുള്ളവന്മാർ കരഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പറയാം.
അല്ലടാ, ഇത് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഈ ഫിയർ ആർ പി ഉണ്ടല്ലോ, ഇപ്പൊ ആരും അധികം കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞാ ഇത് ഈ ഒരു ഫിയർ ആർ പി കാണിക്കാതെ ഒരു ആർ പി മുന്നോട്ട് പോകുന്നത് ഭയങ്കര പാടാണ്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള മൊത്തത്തിൽ പറയുവാണേ, ഫിയർ ആർ പി ഇല്ലാണ്ട് ആർ പി മുന്നോട്ട് പോകത്തില്ല. അതിപ്പോ എന്ത് സിറ്റുവേഷൻ അല്ല, ആർ പി എന്ന് പറഞ്ഞ സാധനം ഈ ഫിയറും ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ്.
ഈ സിറ്റുവേഷൻ അൺവാണ്ടഡാ. ആ പറടാ പറടാ പറ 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 പറ.
അല്ല, ഇതിന് എന്തേലും ഫിയർ ആർ പി മൾട്ടിപ്പിൾ പ്രാവശ്യം കാണിക്കുന്നതിന് എന്തേലും ഒരു വലിയൊരു ഇത് വെക്കുവാണെങ്കിൽ, ഒരു മൂന്ന് പ്രാവശ്യം അല്ല മൾട്ടിപ്പിൾ ഇത്രയും ഇത് കാണിക്കുവാണെങ്കിൽ വലിയ രീതിയിലുള്ള എന്തേലും ഒരു സാധനം ചെയ്യണം. അല്ലെങ്കിൽ അല്ല ക്യാരക്ടർ എൻഡിങ്ങോ അതുപോലെ എന്തേലും.
ഞാൻ ഇവിടെ പുറത്ത് സംസാരിക്കണേ ഒരു മിനിറ്റ്. ആ പറടാ പറ പറ.
അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇത് ആർ പി ആയിട്ട് മുന്നോട്ട് പോകത്തില്ല.
ഡിസ്കണക്ട് അടിക്കുകയോ മ്യൂട്ട് അടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഞാൻ മിസ്റ്റർ എക്സിനെ ഒന്ന് വിളിച്ചത്.
സത്യം പറഞ്ഞാ ഈ ഗ്യാങ്ങിനെ
മീറ്റിങ്ങിന്
ഏരിയ ആരാ അവന്റെ തന്തയുടെ വീട്ടിൽ പോണോ?
റിജക്ട് റിജക്ട് റിജക്ട്
മീറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നു, മീറ്റിങ്ങിന് മീറ്റിങ്ങിന്
പറ പറ റിജക്ട് ചെയ്യാൻ റിജക്ട് ചെയ്യാൻ പറ, താല്പര്യമില്ല. അവൻ അവൻ ആരെ സാമാനം എടുത്തോണ്ടിരി പറഞ്ഞ് അവൻ എന്ത്
റിജക്ട് ഇടാൻ പറ, റിജക്ട് ഇടാൻ പറ, റിജക്ട് ഇടാൻ പറ.
നമ്മളിപ്പോ ഒന്നും ചെയ്യാണ്ട് കുറച്ചേരം ഇരുന്നാലേ, ഏ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒന്നും കുറച്ചേരം ഇരുന്നാലേ എന്താടാ പേടിയാടാന്ന് ചോദിക്കും. അവന്മാരിതൊക്കെ തത്സമയം കണ്ടോണ്ടിരിക്കുവല്ലേ.
ലൈക്ക് ചെയ്തിട്ട് പോകാൻ പറയണേ.
Guys, do like, do like, share, subscribe.
ഞാൻ സ്റ്റാൻഡില്.
ഞാനാ ഇതെന്റെ മകനോട് ഡെഡിക്കേറ്റ് ചെയ്യാ പാപ്പ. എന്റെ മകൻ എന്റെ മകനെ കൊന്നായിരുന്നു അവന്മാര് കഴിവേറികൾ. ഡെഡിക്കേറ്റഡ്
പറഞ്ഞിട്ട് പോയി ആരെങ്കിലും പോയി ഇടിക്കുക പിടിക്കുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ
നമ്മുടെ നമ്മുടെ പയ്യാ പാപ്പ.
ആകെ ഇവിടെ ഇരിക്കേണ്ടി വരും. ഞാൻ ഉത്തരവാദിയല്ലേ?
ഏയ് ഞാൻ തെരുവിലൊക്കെ നടത്തി ഇന്നത്തെ നല്ലവനെ.
അപ്പൊ പ്രിയ കളിക്കാൻ പറ.
എന്തിനാ ഫ്രീ വാ? എന്ത് ഫ്രീ വാ? എന്ത് ഫ്രീ വാ? എന്തിനാണ്
റിജക്റ്റഡ് പോയിരുന്ന് കളിച്ചാൽ ഞങ്ങള് പ്രീ വാറാണ് കളി. ഞങ്ങൾ പ്രീ വാർ കളിച്ചില്ല, നിങ്ങൾ Consignment ഞങ്ങൾ Consignment കളിച്ചത്.
അല്ല ഡീമൻ അറിയാന്ന് പറഞ്ഞത്. ഡീമൻ ഡീമൻ അല്ലേ ഇവിടെ?
വണ്ടി കൂട്ടിട്ട് കത്തിക്കുന്നത്.
വെള്ളം
വെള്ളത്തില്
അവർക്ക് എന്താ അറിയോ, കാണിച്ച അല്ല ഇന്നിപ്പോ അവന്മാര് കാണിച്ച തോന്നിയ മിക്കവാറും ഇനി ഒരാഴ്ചത്തേക്ക് അവര് കാണത്തില്ല. അപ്പം അതിന് പിന്നെ വീട്ടിൽ കുറിച്ച് വാങ്ങണിക്കാളെ സെറ്റാക്കാൻ തോന്നുന്നുണ്ട്.
ഒരാഴ്ച ഒരാഴ്ച ഞാൻ ഒരു കാര്യം കേട്ടെ, മിസ്റ്റർക്സ് ആയിട്ട് മറ്റേ കോണടിച്ചതിനല്ലേ മറ്റേ എച്ച് എഫിന്റെ ഒന്ന് കിട്ടിയത്. അപ്പൊ അവർക്ക് തന്നെ ഒരാഴ്ച ഇല്ലേ? അപ്പൊ ഇതെല്ലാം കൂട്ടി ഒരാഴ്ച മേളുണ്ടാവല്ലോ. മേളു വാ, മേളു ഫ്രണ്ട് വാ, ഫ്രണ്ടിൽ വാ.
കഴിവില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് വാറ് കളിക്കാൻ നിൽക്കുന്നത്?
ഇതിന് കോമഡി ഉണ്ട്. എന്താണെന്നറിയോ, നമ്മുടെ ഇരുപത്തൊന്ന് പേരിലുണ്ടായിരുന്നുള്ളത്. അതിന് നമ്മുടെ രണ്ടുപേരെ ഇവന്മാർ ആദ്യമേ കൊന്ന്. പത്തൊമ്പത് പേര്. പിന്നെ നമ്മുടെ സാവേജ് ചെറുതായിട്ടൊന്ന് ഗ്യാസ് can പൊട്ടിച്ചപ്പോ നമ്മുടെ നാല് പേര് അവിടെ
ബാക്കിൽ ബാക്കിൽ
നാലല്ല, ഏഴ് ഏഴ്
ഏഴ് പേരവിടെ ചത്ത്, ഏഴ് പേര്.